Hello guys, welcome back to Ezliya Eza YouTube channel. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഹസ്ബൻഡിൻ്റെ മാമൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് എന്താ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ ജസ്റ്റ് വെറുതെ വന്നതായിരുന്നു. അപ്പം ഇന്ന് ഞങ്ങൾ എസ്സക്കുട്ടീനെയൊക്കെ കൂട്ടിയിട്ടൊന്ന് പാർക്കിലോട്ട് പോകാമെന്നുള്ളൊരു പ്ലാനിങ് പറഞ്ഞപ്പം ആം, എനിക്കും അതിഷ്ടമായി കേട്ടോ. എസ് ഇതുവരെയും അങ്ങനെ പാർക്കിലോ അങ്ങനെയൊന്നും ഇതുവരെ ഒരു എൻ്റർടൈൻമെൻറ്റിനായിട്ട് ഇതുവരെയും എസ്സേനെ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ടൈമാണ് എസ്സേനെ ഇങ്ങനെ കൊണ്ടുപോകാനുള്ളൊരു ചാൻസ് വന്നത്. അപ്പം മാമൻ ആ, ഗൾഫിലാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഇതുവരെ എസ്സേനെ കണ്ടിട്ടില്ല. അങ്ങനെയാണ് ഞങ്ങൾ മാമൻ്റെ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എസ്സ വന്നിട്ട് ഇതാ ഇപ്പം ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒറ്റക്ക് നിൽക്കാനൊക്കെ ആയിട്ടുണ്ട്. ആൾക്കിപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് എസ്സ ഇങ്ങനെ വലുതായി മാതിരി തോന്നുന്നു കേട്ടോ. ഏഹ് പെട്ടെന്നാണ് ആൾ ഇങ്ങനെ ഒരു എന്താ പറയുക നടന്നു തുടങ്ങിയതും ഒക്കെ പെട്ടെന്നായിരുന്നേ. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ബിസ്ക്കറ്റൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് എസ് ആണെങ്കിൽ പുറത്തോട്ടേക്ക് ഓരോരോ കുട്ടികളൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ വിളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പാർക്കിൽ നമ്മൾ പോകുന്ന പാർക്കിൽ വന്നിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ആ, കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ഭാഗത്തോട്ടൊക്കെ ഞാൻ ട്രാവൽ ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. അതിന് മുന്നേ അങ്ങനെ ഈ ഒരു ഭാഗത്ത് അത്ര ടച്ചില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഈ- ഈ ഒരു പാർക്കിലൊന്നും ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എസക്കുട്ടി ഇതെങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. പിന്നെ എസക്കുട്ടീനെ പോലത്തെ കുറച്ച് കുറച്ച് കുട്ടികളൊക്കെ ഇങ്ങനെ അവിടെ നിറയെ ഉണ്ട്. എസേനെ ഒറ്റയ്ക്ക് അങ്ങനെ നമുക്ക് ആ, കളിപ്പിക്കാനായിട്ടുള്ള സംഭവങ്ങളൊന്നും അവിടെ ഇല്ല. എസേനെ ഒറ്റയ്ക്ക് വിട്ടിട്ട് കാരണം അങ്ങനെ കളിക്കാനായിട്ടാവാത്തത് കൊണ്ട് തന്നെ എസേൻ്റെ ഒപ്പം ഞാനും കൂടി കളിച്ചു കേട്ടോ. എസ്സക്കാണെങ്കിൽ ഇഷ്ടമാണ്, പക്ഷേ എന്നാലും ആൾ ഭയങ്കര സീരിയസ് ആണ്. ഓരോന്നിലിങ്ങനെ കയറി കഴിഞ്ഞാൽ കയറണം എന്നിങ്ങനെ ആളിങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു സംഭവത്തിൽ വന്നിട്ട് ഒരുപാട് നാളായി കേട്ടോ, ഞാൻ ഒരുപാട് വർഷങ്ങളായി ഈ ഒരു സംഭവത്തിൽ ഞാൻ കയറിയിട്ട്. അപ്പം ഇന്ന് ഞാൻ ഒരു ചാൻസ് കിട്ടിയപ്പം അത് മിസ്സാക്കിയിട്ടില്ല കേട്ടോ. ഞാനും എസ്സേയും കൂടി കയറി രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ട് കയറി കേട്ടോ. ഊഞ്ഞാലൊക്കെ ആടാനായിട്ട് നല്ല രസമാണ് പാർക്കിലൊക്കെ പോയിട്ടല്ലേ. ഞാനത് നല്ല റിയലി ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എസ് എന്തിനൊക്കെയോ ഇങ്ങനെ കരയുന്നുണ്ട്. വീഡിയോസൊക്കെ എടുക്കുന്ന സമയത്ത് ആൾക്ക് ദേഷ്യമാണ്. ആൾക്കിങ്ങനെ നടന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം. അങ്ങനെ എസ് എ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു ആ, ഇത് വെച്ചിട്ട് ഞാനും കളിച്ചു എന്ന് തന്നെ പറയാം കേട്ടോ. നല്ല രസമായിരുന്നു എസ് എനെ എസ് എൻ്റെ ഒപ്പം ഇങ്ങനെ കളിക്കാനായിട്ടൊക്കെ. ഞാൻ ഓരോ സംഭവങ്ങളിലൊക്കെ ഇങ്ങനെ എസ് എയുടെ കൂടെ തന്നെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ മുന്നേയൊക്കെ പാർക്കിലൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ കയറാനായിട്ടൊക്കെ തോന്നും. അപ്പം നമ്മൾ കയറി കഴിഞ്ഞാൽ തന്നെ അവിടെ നിന്ന് ഇങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ട് പറയും കേട്ടോ, നമ്മളത് കുട്ടികളതാണ് കയറരുതെന്നൊക്കെ. അപ്പോൾ ഇവിടെ അങ്ങനെ പറയാനൊന്നും ആരെയും കണ്ടിട്ടില്ലേ. പിന്നെ ആണെങ്കിൽ നല്ലൊരു വൈബുള്ള ഒരു സമയത്താണ് നമ്മൾ പോയത്. ആ ഒരു സമയത്ത് അങ്ങനെ വെയിൽ അങ്ങനെ ഇല്ല. നമ്മൾ വൈകുന്നേരമുള്ള ആ ഒരു നല്ലൊരു വെയിലില്ലേ, അതായിരുന്നു ഉള്ളത്. പിന്നെ അങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ കുറച്ചുകൂടി നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര വെയിലായിരിക്കും തോന്നും. പിന്നെ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് നല്ല സ്ഥലമാണ്. എസ് ആണെങ്കിൽ ഇത് നടക്കുന്നുണ്ടോ, ഇതന്നെ ആളുടെ പരിപാടി, ഫുള്ള് നടത്തവും കളിയും ഭയങ്കര രസമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു ഐസൊക്കെ വാങ്ങിയിട്ടുണ്ടായിന്. ഐസൊക്കെ വാങ്ങി കഴിച്ചു. പിന്നെ എസ്സിയും കുറച്ച് ഐസൊക്കെ ഐസൊക്കെ ഇടയ്ക്കൊക്കെ നമ്മൾ ഐസൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ എസ്സി ആണെങ്കിൽ ഫുള്ള് കളിക്കുകയാണ്. പിന്നെ ഫുഡ് വാ ഫുഡിൻ്റെ കാര്യം നോക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തോട്ടേക്ക് പോയിട്ടായിരുന്നു കേട്ടോ ഉള്ളത്. പിന്നെ എസ് ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. കാറിൽ തന്നെ ഇരുന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നേരെ വീട്ടിലോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കും സമയം നല്ല ലേറ്റായിട്ടുണ്ട്. എട്ട് മണി എട്ടേകാൽ ആ ഒരു സമയമായി കേട്ടോ വീട്ടിലെത്താനായിട്ട്. പിന്നെ എസക്കുട്ടി ഇതാ ഇങ്ങനെ എന്തിനൊക്കെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ആ ഡ്രസ്സൊക്കെ ഒന്ന് അഴിച്ച് ഫ്രീ ആക്കി വിട്ടപ്പം ആൾ നല്ല കൂളായ കേട്ടോ. ശരിക്കും എനിക്ക് തോന്നുന്നു ആ ഡ്രസ്സ് കുറേ സമയമായി നമ്മളിങ്ങനെ ഇട്ട് ഇട്ട് ഇരിക്കുകയാണല്ലോ, അപ്പോൾ അതുകൊണ്ടുള്ളൊരു ഇറിറ്റേഷനാന്ന് തോന്നുന്നു. അത് കഴിച്ചപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ലായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു വർഷത്തെ അവസാനത്തെ വീഡിയോ ഇതാണ് കേട്ടോ. ഒട്ടും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാണ്ടാണ് ഈ ഒരു സംഭവങ്ങൾ, ഈ ഒരു ട്രിപ്പ് നമ്മൾ പോയത്. ഞാൻ ഒട്ടും വിചാരിച്ചിട്ടില്ല. ശരിക്കും ഞാൻ വിചാരിച്ചു ക്രിസ്മസ് വ്ളോഗ് ഇട്ട സമയത്ത്, ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്ത സമയത്ത് അതായിരിക്കും അവസാനത്തെ വ്ളോഗ് എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിനി ക്രിസ്മസ് ഇത് നമ്മുടെ അവസാനത്തെ വ്ളോഗാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇത് നമ്മൾ ഒരു എക്സ്പെക്റ്റ് ചെയ്യാണ്ട് സംഭവിച്ച ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഇതാ എസക്കുട്ടി ഇതാ ഇപ്പം നല്ല ഡ്രസ്സൊക്കെ അയച്ചപ്പോൾ ആൾ ഭയങ്കര കൂളായിട്ടുണ്ടായിനി. മുന്നേ ഭയങ്കര കളിയൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മുടെ ഈ ഒരു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്.